ദൈവത്തിന്റെ ആത്മാവേ,
ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ,
പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ,
പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, എന്റെ മേൽ ഇറങ്ങണമേ.
അമലോത്ഭവമറിയമേ, മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, എന്റെ മേലിറങ്ങണമേ. കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണമേ, രൂപപ്പെടുത്തണമേ, അങ്ങയെ കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണമേ, രൂപപ്പെടുത്തണമേ. അങ്ങയെ കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
അങ്ങയെ ഞാൻ ആരോഗ്യമുള്ളവനും സത്പ്രവർത്തികൾ ചെയ്യുന്നവനുമാകട്ടെ.
അങ്ങയെ ഞാൻ ആരോഗ്യമുള്ളവനും സത്പ്രവൃത്തികൾ ചെയ്യുന്നവനുമാകട്ടെ.
സകല ക്ഷുദ്രവും മന്ത്രവാദവും ആഭിചാരവും കൂടോത്രവും ദൃഷ്ടിദോഷവും പൈശാചിക ആക്രമണങ്ങളും
സകല ക്ഷുദ്രവും മന്ത്രവാദവും ആഭിചാരവും കൂടോത്രവും ദൃഷ്ടിദോഷവും പൈശാചിക ആക്രമണങ്ങളും പീഡനങ്ങളും പാപങ്ങളും എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ, ദൂരെ അകറ്റണമേ.
പീഡനങ്ങളും ബാധകളും എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ, ദൂരെ അകറ്റണമേ. തിന്മയും പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന, ശാരീരികവും മാനസികവും
തിന്മയും പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന, ശാരീരികവും മാനസികവും ധാർമ്മികവും ആത്മീയവും പൈശാചികവുമായ സകല രോഗങ്ങളും എന്നിൽ നിന്ന് അകറ്റണമേ, എന്നിൽ നിന്ന് അകറ്റണമേ.
ധാർമ്മികവും ആത്മീയവും പൈശാചികവുമായ സകല രോഗങ്ങളും എന്നിൽ നിന്ന് അകറ്റണമേ, എന്നിൽ നിന്ന് അകറ്റണമേ. ഈ തിന്മകളെയെല്ലാം നരകത്തിൽ അഗ്നിക്കിരയാക്കണമേ, അഗ്നിക്കിരയാക്കണമേ.
ഈ തിന്മകളെയെല്ലാം നരകത്തിൽ അഗ്നിക്കിരയാക്കണമേ, അഗ്നിക്കിരയാക്കണമേ.
അവൻ പിന്നീടൊരിക്കലും എന്നെയോ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയെയോ
അവൻ പിന്നീട് ഒരിക്കലും എന്നെയോ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയെയോ തൊടാതിരിക്കട്ടെ.
തൊടാതിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയാലും
സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയാലും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലും
ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാധ്യസ്ഥത്താലും എന്നെ ശല്യപ്പെടുത്തുന്ന സകല അധികാരങ്ങളോടും ഞാൻ കൽപ്പിക്കുന്നു, എന്നേക്കുമായി എന്നെ വിട്ടുപോയി നിത്യനരകത്തിൽ
മധ്യസ്ഥത്താലും എന്നെ ശല്യപ്പെടുത്തുന്ന സകല അധികാരങ്ങളോടും ഞാൻ കൽപ്പിക്കുന്നു, എന്നേക്കുമായി എന്നെ വിട്ടുപോയി നിത്യനരകത്തിൽ ബന്ധിതനാവുക, നിത്യനരകത്തിൽ ബന്ധിതനാവുക.
നിത്യനരകത്തിൽ ബന്ധിതനാവുക.
വിശുദ്ധ മിഖായേലും ഗബ്രിയേലും റഫായേലും ഞങ്ങളുടെ കാവൽ മാലാഖമാരും അവരെ തടവിലാക്കുകയും അമലോത്ഭവ മറിയത്തിന്റെ കാൽ കീഴിൽ അവർ തകർക്കപ്പെടുകയും ചെയ്യട്ടെ.
വിശുദ്ധ മിഖായേലും ഗബ്രിയേലും റഫായേലും ഞങ്ങളുടെ കാവൽ അവരെ അവരെ തടവിലാക്കുകയും അമലോത്ഭവ മറിയത്തിന്റെ കാൽക്കീഴിൽ അവർ തകർക്കപ്പെടുകയും ചെയ്യട്ടെ.
ക്രിസ്തുവിന്റെ ആത്മാവേ,
ക്രിസ്തുവിന്റെ ആത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ.
എന്നെ ശുദ്ധീകരിക്കണമേ. ക്രിസ്തുവിന്റെ ശരീരമേ, എന്നെ രക്ഷിക്കണമേ.
ക്രിസ്തുവിന്റെ ശരീരമേ, എന്നെ രക്ഷിക്കണമേ.
ക്രിസ്തുവിന്റെ തിരുരക്തമേ,
ക്രിസ്തുവിന്റെ തിരുരക്തമേ, എന്നെ ജ്വലിപ്പിക്കണമേ.
എന്നെ ജ്വലിപ്പിക്കണമേ. ക്രിസ്തുവിന്റെ തിരുവിലാവിലെ ജലമേ,
ക്രിസ്തുവിന്റെ തിരുവിലാവിലെ ജലമേ, എന്നെ കഴുകണമേ.
എന്നെ കഴുകണമേ. ക്രിസ്തുവിന്റെ പീഡാസഹനമേ,
ക്രിസ്തുവിന്റെ പീഡാസഹനമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
എന്നെ ശക്തിപ്പെടുത്തണമേ. നല്ല ഈശോയെ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
നല്ല ഈശോയെ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ മുറിവുകളിൽ എന്നെ മറയ്ക്കണമേ.
അങ്ങയുടെ മുറിവുകളിൽ എന്നെ മറയ്ക്കണമേ.
അങ്ങയിൽ നിന്ന് ഞാൻ ഒരിക്കലും വേർപെടാതിരിക്കട്ടെ.
അങ്ങയിൽ നിന്ന് ഞാൻ ഒരിക്കലും വേർപെടാതിരിക്കട്ടെ.
ദുഷ്ടനിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ.
ദുഷ്ടനിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ.
അങ്ങയുടെ പക്കലേക്ക് വരാൻ
അങ്ങയുടെ പക്കലേക്ക് വരാൻ എന്നെ അനുവദിക്കണമേ.
എന്നെ അനുവദിക്കണമേ. അങ്ങയുടെ വിശുദ്ധരോടൊപ്പം എന്നേക്കും ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തട്ടെ.
അങ്ങയുടെ വിശുദ്ധരോടൊപ്പം എന്നേക്കും ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തട്ടെ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.